മൂന്ന് പിള്ളേർ ഇവിടെയുണ്ട്, ആൺപിള്ളേർ. അവരുടെ ഫാദറാണെങ്കിലും ഇവന് മക്കളെ കണ്ടൂടെ ഇപ്പോൾ.
നമ്മളിന്ന് ചെന്ന് കയറുന്നത് പൂച്ചകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു കൊട്ടാരത്തിലാണ്. അതും ഒന്നും രണ്ടും പൂച്ചകളല്ല കേട്ടോ, നിരവധി പൂച്ചകൾ പല ഇനത്തിൽപ്പെട്ടത്, പേർഷ്യൻ ക്യാറ്റ്സ് ഉൾപ്പെടെ. അപ്പോൾ ഇത് കാണുന്നവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. അതായത് 5000 മുതൽ 10,000 രൂപ വിലയുള്ള പൂച്ചകളെ നിങ്ങൾക്ക് സൗജന്യമായി നൽകും. അത് വളർത്താൻ കഴിവുള്ള, വിൽക്കാനല്ല കേട്ടോ, അതായത് വളർത്തി നല്ലപോലെ പൊന്നുപോലെ നോക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ആ മനസ്സുള്ള ആളുകൾക്കാണ് പൂച്ചകളെ സൗജന്യമായി നൽകുന്നത്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂച്ചയെ നൽകും.
നേർക്ക് നേര് കണ്ട തമ്മി കടിച്ച് പിടിച്ച് അടിയും പിടിയും പ്രശ്നവും ഇവിടെ ആകെ അലങ്കോല സീനറിയാവും. ഇത് ലച്ചു, ഞാൻ ഇവിടെ വാങ്ങി.
പ്രസവിച്ച് കിടക്കുകയാണല്ലോ.
അതെ അതെ അതെ, 4 കുട്ടികൾ. ഇത് ലച്ചു. ലിയോയുടെ 8-ാം മാസത്തിൽ ഇവളെ 1 മാസം ഉള്ളപ്പോൾ കൊണ്ടുവന്നു.
ഓക്കെ,
പക്ഷെ അവൻ വളരെ നന്നായിട്ട് കെയർ ചെയ്ത് കുഞ്ഞിനെ പോലെ വളർത്തി, അതെ വളർത്തി വലുതാക്കി അവൻ കല്യാണം കഴിച്ചു.
ലച്ചുവിന്റെ കുഞ്ഞുങ്ങളാണോ കിടക്കുന്നത്? കുഞ്ഞുങ്ങളൊന്ന് കാണിച്ചേ. അയ്യോ ക്യൂട്ട്, ദേ കണ്ട 4 ക്യൂട്ട് കുഞ്ഞുങ്ങൾ. ഒരു പ്രസവത്തിന് എത്ര കുട്ടികളെ കിട്ടും?
ആ 4, 3 അങ്ങനെ ചിലപ്പോൾ 5 അങ്ങനെയൊക്കെ.
അങ്ങനെയാണല്ലേ? ആ ആ
ഇത് അവളുടെ മൂന്നാമത്തെ പ്രസവമാണ്.
ആ
അങ്ങനെ ഇവളുടെ മക്കളെ ഞാൻ എൻ്റെ കൊച്ചുമക്കളാണെന്നും പറഞ്ഞ് അവരെ ഞാൻ വിറ്റില്ല. ഇവനെ ഞാൻ മൂക്കി കറുമ്പാന്നാണ് വിളിക്കുന്നത്.
എന്താ പേര്?
മൂക്കി കറുമ്പ, മുക്കുറു.
ആ
ഇതാണ് എൻ്റെ മുക്കുറു.
ഓക്കെ.
ഭയങ്കര ഭംഗിയായിരുന്നു, വെള്ളിക്കണ്ണൊക്കെ ആയിട്ട്. അപ്പം ഞാൻ എൻ്റെ കൊച്ചുമോനല്ലേ എന്ന് പറഞ്ഞ് എന്തായാലും വിൽക്കാനും മനസ്സ് വന്നില്ല. അങ്ങനെ ഇവിടെ ഇട്ടു. അത് കഴിഞ്ഞ് അടുത്ത സന്താനമാണിത്. ഇവൻ്റെ കാര്യമാണോ?
ആ
ഇതാണ് ലിയോയുടെ മൂത്ത പുത്രൻ. പേര് മിത്തു. പേര് മിത്തു.
ഓ
ബ്യൂട്ടി സ്പോട്ടൊക്കെയുള്ള സുന്ദരനാണ്.
അത് ശരി. ആണോ പെണ്ണാ?
പിന്നെ ആണ് അതല്ലേ മിത്തു. 3 ആമ്പിള്ളേർ.
മിട്ടു.
ആദ്യത്തെ പ്രസവത്തിൽ 3 ആമ്പിള്ളേർ. ഞാൻ എൻ്റെ കൊച്ചുമക്കളായതുകൊണ്ട് ആർക്കും കൊടുത്തില്ല.
ആ ആ അത് ശരി.
കൊടുക്കാതിരുന്ന് ഇവർ വലുതായി വന്നപ്പോൾ അപ്പന് മക്കളെ കണ്ടൂടാ, മക്കൾക്ക് അപ്പനെ കണ്ടൂടാ, അച്ഛൻ ചേട്ടൻ അനിയനെ കണ്ടൂടാ, അനിയന് ചേട്ടനെ കണ്ടൂടാ.
കുടുംബകലഹമാണ്. ഓക്കെ, എന്താണ് ഇവരുടെ സ്വഭാവം?
അങ്ങനെ സ്വഭാവോ തമ്മിത്തല്ല്, ഗുണ്ടായിസം.
എന്താണ് ഇതിന്റെ? ഓക്കെ,
പിന്നെ ഇതാണ് എൻ്റെ ഏറ്റവും ഇവിടുത്തെ പെറ്റ്.
ഇത് നാടൻ പൂച്ചയല്ലേ ഇത്?
ആ നാടനാണ്. പിന്നെ 1 മാസം ഉള്ളപ്പോൾ വന്ന് കയറിയതാണ്.
ആ ആ
എൻ്റെ കൂടെ AC-യിലൊക്കെ കിടന്ന് വളർന്നതാണ്.
ആ ആ ആ
അമ്മയുടെ പൊന്നു മോനാണ്.
ആ
ചട്ടമ്പിയാണ്. പിന്നെ ഇപ്പം എല്ലാവരെയും കടിക്കും. അന്നേ ചട്ടമ്പിയായിരുന്നു. ഇപ്പോൾ ഒരുവിധം വലുതായപ്പോൾ കുഞ്ഞിനെ അങ്ങ് വെളിയിലാക്കി. ഇപ്പം 6-7 മാസമായി.
അത് ശരി.
ഫേസ് കൂട് മക്കളെ.
ഹായ് പറ, ഹായ്, Say hi.
ഹായ്. ഇവൻ്റെ മൂക്കിൽ കണ്ടോ, ഇത് ഇങ്ങനെ മൂക്കിൽ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, ആ പള്ളിയിലൊക്കെ വെച്ചിരിക്കുന്ന ഒരു പ്രാവിൻ്റെ ഒരു ഇതില്ലേ.
എന്താണ് പ്രത്യേകത? ആ
അപ്പൊ ഞാൻ ഇവനെ പരിശുദ്ധാത്മാവിരിക്കുന്നെന്നാ പറയുന്നത്. എൻ്റെ കൊച്ചിൻ്റെ മൂക്കിൽ പരിശുദ്ധാത്മാവിരിക്കുവാണ്. ഇതും പിന്നെ സഹോദരങ്ങൾ തമ്മിൽ ഇവിടെ നിന്നിട്ടാണെങ്കിലും അങ്ങോട്ട് നോക്കി വഴക്കുണ്ടാക്കും. അപ്പൊ ഇവരിവിടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഇവരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ഇതെൻ്റെ മരുമകളാണ്.
ആരാണ്
മരുമകൾ.
ഇത്? പെൺകുട്ടി അല്ലേ?
ഈ ഇവളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് അവനാണ്, മിത്തുവിന്.
ആർക്കാ? ഇതിനോ?
അതല്ല, അയ്യോ അത് നാടൻ കൊച്ചുകുട്ടി അവന്.
ഇതിനെയോ? ഓ ഓ, ഇവർക്ക് കുട്ടികളൊന്നുമില്ല? ഇവർക്ക് കുട്ടികളൊന്നുമില്ല?
അവന്റെ ഈ ഇവളുടെയും കുട്ടികൾ മൂന്നെണ്ണം ഇവിടെ കിടപ്പുണ്ട്.
വേറെ ഉണ്ടല്ലേ? ഓ ഓക്കെ ഓക്കെ.
ആ, ഇവിടെ കിടപ്പുണ്ട്.
അപ്പൊ ഇത് ഭാര്യ,
ഇതാണ് ഭാര്യ, അതായത് എൻ്റെ മരുമകൾ, ഭർത്താവ്.
ഇത് ഭർത്താവ്. ഓക്കെ.
പിന്നെ ആ പറഞ്ഞ എൻ്റെ മരുമോളുടെ മിത്തുവിൻ്റെ മക്കളാണ്.
ഈ നേരത്തെ പറഞ്ഞ അവരുടെ മക്കളാണോ ഇത്?
അതെ, ഈ ഒന്നിത് ഇത് മിത്തുവിൻ്റെ മരുമോളെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കുട്ടി ഒന്നിത് ഒന്നിത്.
ആ, മരുമകളുടെ മക്കൾ.
2.5 ലക്ഷം രൂപയുടെ ഇന്നിപ്പോൾ കുളിപ്പിച്ചിട്ടതാ. 2.5 ലക്ഷം രൂപയുടെ അപ്പച്ചൻ്റെ കൊച്ചാണിത്. ചാടിപ്പോവാതെ. ഇത് ഒരെണ്ണം എസ്ട്രീമിൻ്റെ ഈ അറ്റത്തിരുന്നില്ലേ അതിൻ്റെ കുട്ടിയാണ്.
ഓ ഓ, അതിന്റെ കുട്ടിയാണല്ലേ?
പക്ഷെ അതിന് എസ്ട്രീമിൻ്റെ മുഖമില്ല, ഡോൾ ഫേസിൻ്റെ ഫേസാണ്. പിന്നെ ഇതാണ് എൻ്റെ മിത്തുവിൻ്റെയും ആ മരുമോളെന്ന് പറഞ്ഞതിൻ്റെ ഒരു കൊച്ച്.
ഓ, മൊത്തം 4 കുട്ടികളല്ലേ അതിന്?
മൂന്ന്.
ഇവര് 3 പേരാ ചാര കളറിലുള്ള അല്ലേ?
ഇത് മൂന്നും.
ഇവർക്കൊക്കെ പേരിട്ടായിരുന്നോ?
ഇല്ലില്ല, ഇത് എന്തായാലും ഇതിനെ ഞാൻ ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്.
കൊടുക്കുമല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഇവരെ കൊടുക്കാമെന്ന് അങ്ങനെ കച്ചവടത്തിനായിട്ട് ഞാൻ തുടങ്ങിയതല്ല.
ഇവിടെ കച്ചവടമുണ്ടോ പൂച്ച? ആ ആ, പക്ഷെ ആളുകൾ വന്ന് ചോദിക്കും അല്ലേ?
പക്ഷേ ആളുകൾ ഇങ്ങനെ കൂടി വന്നപ്പോൾ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല.
ഓ ഓ, പൂച്ചകളും കുറെ ആയി അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അതെ, അപ്പോൾ അതുകൊണ്ട് ഇവരെയൊക്കെ അങ്ങ് കൊച്ചിലേ കൊടുക്കാന്ന് വിചാരിച്ചു. വലുതായി വലുതായി വന്നാൽ കൊടുക്കാൻ തോന്നൂല, കാരണം ഇവരെ കളിയും.
ഓ ഓ, സ്നേഹിച്ചു പോയാ പിന്നെ വലിയ പാടാ.
അതെ. പിന്നെ ഇദ്ദേഹത്തിനെ ഞാൻ 3 പേരില്ലേ, അപ്പോൾ 3 പേർക്ക് കല്യാണം കഴിപ്പിക്കണ്ടേ.
ആ
അങ്ങനെ ഇദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് വാങ്ങിച്ച്, പക്ഷേ ഇത് വലിയ കാശൊന്നും കൊടുത്തില്ല.
ആ ആ
വാങ്ങിച്ച് കൊണ്ടുവന്നപ്പോൾ എല്ലാവരുടെ ഭയങ്കര ദേഷ്യമൊക്കെ ആയിരുന്നു.
ആ
പക്ഷേ കഴിഞ്ഞ മാസം ഒരു ചെറിയ ചായ്വൊക്കെ വന്ന് എല്ലാവരോടും. അങ്ങനെ ചെറുക്കനെ കല്യാണം കഴിപ്പിച്ചു.
ആരുമായിട്ട്?
കല്യാണം കഴിപ്പിച്ചത് മുക്കുറുവിനെ.
മുക്കുറിനെ കെട്ടിച്ചാ?
ഓ,
മുക്കുറു
ഭാര്യ ഇവിടെ ഉണ്ട്.
ഇവനെ കൊണ്ട് കെട്ടിച്ചല്ലേ?
അതെ.
ഇത് ആൺകുട്ടി, അത് പെൺകുട്ടി.
ആ ആ.
ഓക്കെ.
പിന്നെ
ആ, ഇതാണ് ഭർത്താവ്.
ഇവിടെ ഒരു വേറൊരു ചേട്ടൻ ഇരിപ്പുണ്ട്, കണ്ടില്ലേ? വേണ്ട.
ഓ, ഒളിച്ചിരിക്കുന്ന ഒരാള്. ആഹാ, ഇയാളെന്താ ഭയങ്കര പേടിച്ചുറിയാന്ന് തോന്നുന്നല്ലോ.
അത് ആരടുത്തും അങ്ങനെ അധികം പോകത്തില്ല.
എടുക്കത്തില്ല.
പിന്നെ അവന്
ഈ നാടൻ ഐറ്റം ഉണ്ടല്ലോ നാണ്ടേ.
അത് വന്ന് കയറിയതാണ്. വന്ന് കയറിയിട്ട് നമ്മുടെ മിത്തുവിൻ്റെ കുട്ടികളാണ് ഈ കിടക്കുന്നത്.
ഓ
സുന്ദരി, ഇതേ ക്യാമറ പിടിക്കുന്നു, നോക്ക്, അഭിനയിക്കുമ്പോളൊന്ന് കണ്ണൊക്കെ തുറക്ക്, കണ്ണ് തുറക്ക്. ആ ആ ആ ഇത് പിന്നെ നമ്മുടെ മിത്തുവിൻ്റെ കൊച്ചുങ്ങളാ.
ഇതേത് കുട്ടിയാ? ഓ ഓ
ഫസ്റ്റ് കണ്ടില്ലേ, അവൻ്റെ കുട്ടികളാ. പക്ഷെ അവനെ പോലെ ആയില്ല, എല്ലാം അമ്മച്ചിൻ്റെ അമ്മയുടെ കൂട്ട് ആന്ന് തോന്നുന്നു.
നാടൻ ലുക്കായി.
ആ, പക്ഷെ രോമമുണ്ട്, കാണാൻ സ്മാർട്ടാ.
ആ ആ
എന്തായാലും ഇതിനെ കൊടുക്കുന്നില്ല.
കൊടുക്കത്തില്ല. ഓക്കെ.
ആ ആ രണ്ടുപേരുണ്ട്. ഇതുണ്ട്. ആദ്യ പ്രസവത്തിൽ ആ കളറൊക്കെ വന്നു, ബ്ലാക്ക് വന്നു, ആ കളർ വന്നു, ഈ മൂക്കിക്കർമ്മൻ്റെ ആ കളർ, അങ്ങനെ മൂന്ന് കളറ്, മൂന്നും ഡിഫറെൻ്റ് ആയി.
ഓ
രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് വൈറ്റും ഒരു ആഷ് കളറും, രണ്ട് വൈറ്റ് ഒരു ആഷ് കളറ്, പിന്നെ ഒരു ഗോൾഡ്.
ആ
ഇപ്പൊ പ്യൂർ വൈറ്റ് അല്ല.
അപ്പൊ എത്രയാണ് ഇവിടുത്തെ പൂച്ചകളുടെ കളക്ഷൻ എന്ന് പറയുന്നത്?
അതെ, കളക്ഷൻ.
ഇവരുമായിട്ടുള്ള ജീവിതത്തിനെ കുറിച്ച് എക്സ്പീരിയൻസ് എന്താണ്?
എൻ്റെ എല്ലാ വിഷമങ്ങളും ഇവരെ കാണുമ്പോൾ മറക്കും. എനിക്കൊന്നും എനിക്ക് ഞാൻ ഒരുപാട്, കാരണം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്.
പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ
പ്രതിസന്ധികളും വിഷമങ്ങളും പിന്നെ ഒറ്റപ്പെടലും ഒക്കെ എനിക്കുണ്ട് അങ്ങനെയുള്ള. പക്ഷേ ഇവരുള്ളത് കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമേ എനിക്കില്ല.
അറിയുന്നില്ല, എൻഗേജ്ഡ് ആണ് എപ്പോഴും.
അതായത് നമുക്ക് ചിന്തിക്കാനുള്ള ടൈമില്ല.
ആ ആ
നമ്മളിപ്പോ അയ്യോ അങ്ങനെയല്ലേ, അവർ മിണ്ടിയില്ലല്ലോ, ഇവർ മിണ്ടിയില്ലല്ലോ, എന്നെ വിളിച്ചില്ലല്ലോ, ബന്ധുക്കളാരും, അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഇല്ല ഇപ്പോൾ.
ആ ആ എല്ലാം ഇവരാണ്.
എന്ന് വെച്ചാൽ എനിക്ക് ടൈമില്ല. 6 മണിക്ക് ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഈ കുട്ടികളെ പുറകെ തന്നെ.
അപ്പൊ ഇത്ര നേരം നമ്മൾ പൂച്ചയുടെ വിശേഷങ്ങളും പൂച്ചയുടെ കുടുംബകാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ, അതായത് ഈ പൂച്ചകളുടെയൊക്കെ ഒരു മാതാവ്
പൂച്ചമ്മ.
പൂച്ചമ്മ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് എലിസബത്ത് ജോർജ്.
സ്വദേശം?
സ്വദേശം എന്ന് പറയാൻ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റാണ്.
ആ, ഇപ്പൊ ഇവിടെ.
പിന്നെ ഇപ്പോഴുള്ളത് ട്രിവാൻഡ്രം. 7-8 വർഷമായിട്ട് ഇതേ വീടാണ്.
അതെ, ട്രിവാൻഡ്രത്ത് എയർപോർട്ടിനടുത്തുള്ള
ഇത് എയർപോർട്ടിനടുത്തുള്ള GV Raja C street.
C സ്ട്രീറ്റിലാണ് ഉള്ളത്. അത്യാവശ്യം പൂച്ചയെ സ്നേഹിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് വന്നാൽ പൂച്ചകളെയും കാണാം, അത്യാവശ്യം വേണമെങ്കിൽ മേടിച്ചോണ്ടും പോവാം.
പൂച്ച, അതെ, പൂച്ച മേടിച്ചുകൊണ്ട് പോവാ.
ഓക്കെ,
ഇപ്പൊ കൊടുക്കുന്നുണ്ട്, എന്നാ കൊടുക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ. ഓക്കെ, ശരി ശരി. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല്, എലിസബത്ത് ഒരു പൂച്ച സ്നേഹം മാത്രം ഉള്ള ഒരാളല്ല, ഒരു ചാരിറ്റി പ്രവർത്തക കൂടിയാണ്.
അല്ല, മൃഗസ്നേഹിയാണ്, എല്ലാ മൃഗങ്ങളെയും സ്നേഹിക്കും.
എല്ലാ മൃഗങ്ങളും ഇഷ്ടം, ഒപ്പം ചാരിറ്റി പ്രവർത്തക കൂടിയാണ്, മനുഷ്യ സ്നേഹി കൂടിയാണ്.
അതെ, മനുഷ്യസ്നേഹി, പ്രകൃതി സ്നേഹി, മൃഗസ്നേഹി.
ഓക്കെ, ഈ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്, എന്തൊക്കെയാണ്, ആരാണ് എലിസബത്ത് എന്ന് പറഞ്ഞു തരാമോ?
ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എലിസബത്ത്.
ഓക്കെ,
പിന്നെ എനിക്ക് ചെറിയ പ്രായം മുതലേ എനിക്കിങ്ങനെ ഷെയർ ചെയ്ത്, അതായത് നമ്മൾ ഫുഡ് ഐറ്റം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഫുഡൊക്കെ കൊണ്ടുവരാത്തവരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്ത് ഫുഡ് കഴിക്കാറുണ്ട്.
യെസ് യെസ്. ആ ഓക്കെ.
അപ്പോൾ അന്ന് മുതലേ ഷെയർ ചെയ്യുന്ന അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
സ്വഭാവം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ. ആ
അപ്പോൾ നമ്മൾ വലിയ കാശൊന്നുമല്ല, നമുക്ക് ഇല്ലായ്മ എന്തെന്ന് നമുക്കറിയാം.
അറിയാം. അതെ അതെ. ആ
അപ്പോൾ അത് ഇല്ലായ്മക്കാരുടെ പ്രശ്നങ്ങളും അറിയാം.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം അവർ ഭക്ഷണം കൊണ്ടുവന്നില്ലെങ്കിൽ അവർക്കിങ്ങനെ നമ്മൾ ഉള്ളത്, നമ്മൾ 5 സുഹൃത്തുക്കളായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ 5 പേരും കൂടെ നമ്മൾ ഷെയർ ചെയ്താണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ. ആ ആ
അതിൽ എന്നെ കൊണ്ടാണ് അവർ ഉരുട്ടി വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരിതായിരുന്നു.
ആ
അങ്ങനെ ആ ശീലം തന്നെ വളർന്നു വന്നിട്ട് വളരുമ്പോഴും എനിക്ക് പിന്നെ പെട്ടെന്ന് വിഷമം വരുന്ന ഒരാളാണ്.
ഉം
സഹതാപം എല്ലാ ജീവികളോടും ഉണ്ട്.
ഉം ഉം.
പ്രത്യേകിച്ച് തെരുവ് നായ്ക്കളൊക്കെ ഇങ്ങനെ ആക്സിഡൻ്റ് ആയൊക്കെ കിടക്കുമ്പോൾ വളരെ സങ്കടകരമാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല, ആ ഒരു കണ്ടീഷനാണ്.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്. പിന്നെ അതേപോലെ റോഡിൽ കിടക്കുന്ന, ഞാൻ ഈ ചാരിറ്റി ഫണ്ടേ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉം ഉം
എനിക്ക് അറിവ് വെച്ച കാലം മുതൽ എന്നാൽ കഴിയുന്നത് ചെയ്യുന്നുണ്ട്.
ഉം ഉം
പിന്നെ വിവാഹത്തിന് ശേഷം പൈസയൊക്കെ കയ്യിൽ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ പണ്ട് ഒരുപാട് ധർമ്മക്കാരിങ്ങനെ ഇരിക്കുമായിരുന്നു.
ഉം ഉം.
അപ്പോൾ അവർക്ക് 100, 300, 400 പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു.
അത് ശരി.